കരുനാഗപ്പള്ളി നഗരസഭയിൽ കാലിത്തീറ്റ വിതരണം ചെയ്തു. ആദ്യഘട്ട വിതരണം കോഴിക്കോട് ക്ഷീര സഹകരണ സംഘത്തിൽ നടത്തി. ഇരുപത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി നീക്കിവെച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ കാലിത്തീറ്റ വിതരണം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കോഴിക്കോട് ക്ഷീരസഹകരണ സംഘത്തിൽ വെച്ചാണ് കാലിത്തീറ്റകൾ വിതരണം ചെയ്തത്. ക്ഷീരകർഷകരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയിൽ ആദ്യമായി കാലിത്തീറ്റ വിതരണം നടത്തിയത്. ഇരുപത് ലക്ഷം രൂപയാണ് ഇതിനായി നഗരസഭ നീക്കിവച്ചത്. ജനറൽ വിഭാഗത്തിൽ അൻപത് ശതമാനവും എസ് സി വിഭാഗത്തിൽ എഴുപത്തിയഞ്ച് ശതമാനവും സബ്സിഡിയോടെയാണ് കാലിത്തീറ്റ വിതരണം. മുപ്പത്തിയഞ്ച് ഡിവിഷനിലും വിതരണം ചെയ്യുന്നതിന്റെ ആദ്യഘട്ട വിതരണമാണ് കോഴിക്കോട് ക്ഷീര സംഘത്തിൽ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ കാലഘട്ടത്തിൽ ക്ഷീര കാർഷിക മേഖല വളരെയധികം പ്രതിസന്ധികളാണ് അഭിമുഖീകരിക്കുന്നത്. പലവിധങ്ങളായ മറ്റൊരു തൊഴിൽ മേഖല ഉണ്ടെങ്കിൽ ഈ മേഖല ഉപേക്ഷിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പ്രതിസന്ധിയെ മുറിച്ചു കടക്കാൻ നമുക്ക് കഴിയുന്നില്ല. സർക്കാരിന്റെ വിവിധങ്ങളായ പദ്ധതികളും പ്രാദേശിക സർക്കാരുകളുടെ നിരവധിയായ കൈത്താങ്ങുകളും ഉണ്ടായിട്ട് പോലും ഈ മേഖലയിലെ പ്രതിസന്ധി മാറുന്നില്ല എന്നുള്ളതാണ്. നഗരസഭയെ സംബന്ധിച്ച് വിവിധ പദ്ധതികളാണ്. നഗരസഭ പദ്ധതി വിഹിതത്തിന്റെ ഏതാണ്ട് ഒരു കോടി ഇരുപത് ലക്ഷത്തോളം രൂപ ആണ് ഈ ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ പദ്ധതികളിലായി കഴിഞ്ഞ വാർഷിക പദ്ധതികളിൽ നടപ്പാക്കുക.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന ഓഫീസർ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ, സിംലാൽ, ബീന ജോൺസൺ, സുഷ അലക്സ്, സദാനന്ദൻ, ശിവരാജൻ, രാജേന്ദ്രൻ, തോമസ് ജോൺ, ഉല്ലാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.